ശ്രീകല വി എസ് എന്ന് പറയുന്ന നമ്മുടെ കസ്റ്റമർ പന്ത്രണ്ട് പാക്കറ്റ് കസ്തൂരി മഞ്ഞളാണ് ഓർഡർ തന്നിരിക്കുന്നത്. അതായത് ഒരു കിലോയും ഇരുന്നൂറ്. ഇത്രയും കാലം നമ്മൾ ടൗണിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ മുഖത്തിന്റെ ഗ്ലോ ഒന്ന് കൂട്ടണം, സ്കിൻ ഒന്ന് നല്ല പളപളാന്ന് തിളങ്ങണം, മുഖക്കുരു ഒന്ന് ഒഴിവാകണം, പാടുകളും പറുതരയും ഒക്കെ ഒന്ന് മാറണം, നമുക്കൊരു കോൺഫിഡൻസ് വേണം, മുഖം ഒന്ന് നന്നായിട്ടിരിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമാണ്. അതിനുവേണ്ടി ഏറ്റവും നല്ല കസ്തൂരി മഞ്ഞളാണെന്ന് നമുക്കറിയാം. അത് നമ്മൾ ടൗണിൽ കൂടെ നടക്കുമ്പോൾ എന്തൊക്കെയോ പൊടികൾ വാരിപ്പരക്കി പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, മഞ്ഞക്കൂവയോ വെള്ളക്കൂവയോ എന്തൊക്കെയോ മഞ്ഞളോ, മഞ്ഞൾ തന്നെ ഒറിജിനൽ ആണോ എന്നറിയത്തില്ല, അത് തന്നെ അത് എന്തൊക്കെയോ പൊടികൾ ഏതൊക്കെയോ കളറിൽ കസ്തൂരി മഞ്ഞൾ ഏതെല്ലാം കളറിലാണ് നമുക്ക് പുറമേ നിന്ന് കിട്ടുന്നത് അല്ലേ? ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നതാ ഇതാണ്. ഏത് ലാബിൽ വേണമെങ്കിലും ഇനി അമേരിക്കയിൽ വേണമെങ്കിലും അയച്ച് ടെസ്റ്റ് ചെയ്തോളൂ. കാരണം നമ്മൾ നട്ട് വളർത്തി പറിച്ചുകൊണ്ട് വന്നിട്ടിട്ട് നന്നായിട്ട് കഴുകി അരിഞ്ഞ് ഉണങ്ങി പൊടിച്ച് ഈ പരിപാടികളെല്ലാം നമ്മുടെ ഇവിടെയാണ് നടക്കുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ശതമാനം പോലും മായമില്ലാതെ ആയിരം ശതമാനം ഒറിജിനൽ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞളാണ്. നാച്ചുറൽ ആയിട്ടുള്ള അതിന്റെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് മേടിച്ച് നോക്കൂ. ഇനി പുറമേ നടന്നിങ്ങനെ എന്തായാലും പൈസ കളയുമല്ലേ നിങ്ങൾ. അപ്പൊ ഒരു പ്രാവശ്യം നിങ്ങൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ മേടിച്ച് നോക്കൂ, പിന്നെ നിങ്ങൾ അതിന് അഡിക്റ്റ് ആവും. കാരണം അത്രയും നല്ലതാണ് നമ്മുടെ മുഖത്തിന്. പാൽ ഓർ പാൽപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്തോളൂ, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൂട്ടാവുന്ന ഏത് മീഡിയം, തൈര്, ചിലർക്ക് റോസ് വാട്ടർ, ചിലർക്ക് പപ്പായ പഴുത്തത്, അങ്ങനെ ഏതായിക്കോട്ടെ. അതിലിനിയിപ്പോ ഒന്നും ഇല്ലെങ്കിൽ നല്ല ചൂടുവെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. അധികം വേണ്ടിട്ട് ഒരു ഇങ്ങനെ കുഴമ്പ് പോലെ ആവുന്ന രീതിയിലാക്കിയാൽ മതി. എന്നിട്ട് മുഖത്ത് തേക്കുക. ഒരു ചെറിയ ഈ പിള്ളേരൊക്കെ പടം വരയ്ക്കുന്ന ബ്രഷ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ട് മുഖത്തിടുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം ഇടാവുള്ളൂ കേട്ടോ. ഇനി വലിഞ്ഞ് കീറി പൊട്ടി മുഖം മുഴുവൻ ഡ്രൈ ആവുന്ന അത്രയും നേരം ഒന്നും ഇട്ടോണ്ടിരിക്കരുത് കേട്ടോ. ഡീഹൈഡ്രേഷൻ അടിച്ച് നിർജ്ജലീകരണം കാരണം മുഖം മുഴുവൻ നാശമാവും. അങ്ങനെയല്ല, ഡ്രൈ ആവുന്നതിന് തൊട്ട് മുമ്പ്, ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നതിന് തൊട്ട് മുമ്പ് കഴുകി കളയുക. ശുദ്ധമായ പച്ചവെള്ളത്തിൽ കഴുകി കളയുക. അടിപൊളിയാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അടിപൊളി റിസൾട്ടാണ്. മേടിച്ച് എല്ലാവർക്കും പ്രയോജനമാണ്. എനിക്ക് തോന്നുന്നു പിന്നെ യൂട്യൂബിൽ നോക്കുവാണെങ്കിൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ സെയിൽ ചെയ്യുന്ന ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അപ്പം നമ്മളിത് തുടങ്ങി, നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അത്രയും പ്രയോജനമാണ്. എല്ലാവരും മേടിച്ച് എല്ലാവർക്കും ഗുഡ് റിസൾട്ട്, എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. ഇത് മാത്രമല്ല, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. നിങ്ങൾക്ക് സൗന്ദര്യം, ഹെൽത്ത് ഇതൊക്കെ കൂടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ഇട്ടോളൂ. എൻ്റെ കാറ്റലോഗ് നോക്കിയിട്ട് പ്രൊഡക്റ്റുകളൊക്കെ നോക്കിയിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏതൊക്കെ എന്തൊക്കെ കാര്യത്തിനാണ് പ്രയോജനം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അതങ്ങനെയാണ്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ മക്കളെ. അതുകൊണ്ട് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മേടിച്ചോളൂ കേട്ടോ. ഇപ്പൊ ഈ മഴയൊക്കെയുള്ള ഈ സമയം അടിപൊളിയാണ്. നമുക്ക് ഹെൽത്ത് കെയറിനും ബ്യൂട്ടി കെയറിനും ഒക്കെ അടിപൊളി ടൈമാണ്. മേടിച്ചോളൂ, ഇട്ടോളൂ. എന്തായാലും നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ മുഖത്ത് തേച്ചിട്ട് പൈസ കളയുന്നില്ലേ, അപ്പൊ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.